Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ഭൂതത്താൻകെട്ടിൽ തടയിണ തകർന്നതിൽ അണക്കെട്ടിന് ഭീഷണിയില്ല. ഭൂതത്താൻകെട്ടിൽ തടയിണ തകർന്നതിൽ അണക്കെട്ടിന് ഭീഷണിയില്ല. അണക്കെട്ടിന് സമീപമുള്ള തടയിണ തകർന്ന് ഭിത്തിയിൽ വിള്ളൽ വന്നതിനെ തുടർന്ന് വെള്ളം പുറത്തേക്ക് കുത്തിയൊലിച്ച് ഒരു ഭാഗത്തെ മണ്ണിടിഞ്ഞിട്ടുണ്ടെങ്കിലും അണക്കെട്ടിന് ഭീഷണിയില്ലെന്ന് പെരിയാർ വാലി ജലസേചന പദ്ധതി അധികൃതർ വിലയിരുത്തി. ഭൂതത്താൻകെട്ടിന്റെ ജലസംഭരണിയോട് ചേർന്ന് വെള്ളം ശേഖരിച്ച് നിർത്തുന്നതിന് നിർമ്മിച്ചിരുന്ന തടയിണ അണക്കെട്ടിന്റെ സൈഡിലെ മൺഭിത്തിയിലുണ്ടായ വിള്ളലാണ് തകരാർ കാരണം. മൺഭിത്തിയിലെ വിള്ളലിലൂടെ വെള്ളം പുറത്തേക്കൊഴുകാൻ കാരണമാവുകയായിരുന്നു. ഇതുകൊണ്ട് ഭൂതത്താൻകെട്ടിന് യാതൊരുവിധ ഭീഷണിയുമില്ലെന്നാണ് പ്രാഥമിക അന്വേഷണം നടത്തിയ പെരിയാർ വാലി അധികൃതരുടെ വിലയിരുത്തൽ. ഭൂതത്താൻകെട്ടിൽ വെറ്റിൽ വാച്ച് ടവറിന് സമീപമുള്ള തടയണയിൽ നിന്ന് ശനിയാഴ്ച വൈകിട്ടാണ് വെള്ളം ശക്തിയോടെ പുറത്തേക്കൊഴുകാൻ തുടങ്ങിയത്. മണ്ണുകൊണ്ടുള്ള തടയണയുടെ ഭിത്തിയിലുണ്ടായ വിള്ളൽ വഴി വെള്ളം പുഴയിലേക്ക് തന്നെയാണ് ഒഴുകിയെത്തിയത്. മഴക്കാലത്ത് ഭൂതത്താൻകെട്ട് ഷട്ടറുകൾ തുറക്കുമ്പോൾ പുഴയിൽ വെള്ളം താഴ്ന്ന് ബോട്ടിംഗ് നിലക്കും. അത്തരം ഘട്ടങ്ങളിൽ തടയണയിൽ ശേഖരിച്ചിട്ടുള്ള വെള്ളത്തിലാണ് ചെറിയ ബോട്ടുകൾക്ക് സവാരി നടത്തുന്നത്. തടയണയുടെ കാലപ്പഴക്കവും കനത്ത മഴയും ഒഴുക്കുമാണ് തടയണ തകരാൻ കാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. NEWS bureau, Kothamangalam.